ഒരു വലിയ കുറ്റവാളി ഇന്ന് രാവിലെ പിടിയിലായിട്ടുണ്ട് തെങ്കാശിയിൽ. കുറേ ദിവസമായി പോലീസ് വലവിരിക്കുന്നുണ്ടായിരുന്നു. തൃശ് തൃശ്ശൂരിലെ വിയ്യൂരിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ പിടിയിലായി. തമിഴ്നാട് തെങ്കാശിയിലെ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ പിടിയിലായത്. കൊലപാതകമടക്കം അൻപത്തി മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ബാലമുരുകൻ. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, പോലീസ് എന്താണ് പറയുന്നത്?
കൃഷ്ണരാജ്, വിയ്യൂരിൽ നിന്ന് നവംബർ മൂന്നാം തീയതി രക്ഷപ്പെട്ട ഒരു കുപ്രസിദ്ധ കുറ്റവാളിയാണ് ബാലമുരുകൻ. ഇയാളെയാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വാഹന പരിശോധനയ്ക്കിടെ ഇയാൾ രൂപം മാറി ഒരു ബൈക്കിന് പുറകിലായി യാത്രക്കാരൻ എന്ന രീതിയിൽ എത്തുകയായിരുന്നു. പോലീസിന് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് ഈ ബാലമുരുകനാണ് ഈ പ്രതിയാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത് എന്ന് മനസ്സിലാവുകയായിരുന്നു. ഇന്നലെ തന്നെ പോലീസ് ഇയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ഉണ്ടായി. ശേഷം ഉടൻ തന്നെ ഈ ആഴ്ച തന്നെ ഇയാളെ വിയ്യൂരിലേക്ക് സെൻട്രൽ ജയിലിലേക്ക് മാറ്റുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം പോലീസിന്, കേരളത്തിലെ പോലീസിന് ഇയാളെ കൈമാറുമെന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അൻപത്തി മൂന്നോളം കേസുകളിൽ പ്രതിയാണ് ഇയാൾ. നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം നവംബർ മൂന്നാം തീയതി സെൻട്രൽ ജയി തമിഴ്നാട് നിന്ന് വിയ്യൂരിലേക്ക് എത്തിക്കുമ്പോൾ എത്തിക്കുമ്പോൾ സെൻട്രൽ ജയിലിന് മുൻവശത്ത് നിന്നാണ് ഇയാൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ശേഷം പോലീസ് ഇയാളുടെ പുറകെയായിരുന്നു. ഒരു മാസം നീണ്ട പ്രയത്നമെല്ലാം തന്നെ വിഫലമായ സാഹചര്യത്തിൽ ഇന്നലെ നൈറ്റ് പെട്രോളിംഗ് നൈറ്റ് പെട്രോളിങ്ങിലുണ്ടായിരുന്ന സംഘമാണ് ഈ ഇയാളെ ബാലമുരുകനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഇന്നലെ തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം ഇയാളെ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും വിയ്യൂരിലേക്ക് പോലീസിന് ഇയാളെ കൈമാറുന്ന സാഹചര്യമുണ്ടാവുക. കൃഷ്ണരാജ്.
യെസ്, തൃശ്ശൂരിലെ വിയ്യൂരിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ തെങ്കാശിയിൽ പിടിയിലായി. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് പി ശ്രീനന്ദ.